വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന്റെ മോചനത്തിനായി സൗദി കിഴക്കൻ പ്രവിശ്യ കൈകോർക്കുന്നു. വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന സഹായക സമിതി രൂപീകരിച്ച് എത്രയും വേഗം മോചനദ്രവ്യം സ്വരൂപിക്കാനുള്ള ശ്രമത്തിലാണിവർ.
റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ മോചനദ്രവ്യമായ 34 കോടി രൂപ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ഈ സുമനസ്സുകളും. ഏപ്രിൽ 16-നകം ഇത്രയും വലിയ തുക സ്വരൂപിക്കുന്നതിൽ ഭാഗമാക്കാനാണ് ദമാം ബദർ ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടി വിപുലമായ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. കിഴക്കൻ പ്രവിശ്യയിലെ വിവിധ രാഷ്ട്രീയ സംഘടനകളും മലയാളി സംഘടനാ നേതൃത്വവുമെല്ലാം തുക സമാഹരിക്കുന്നതിലേക്ക് വലിയ പിന്തുണയാണ് നൽകിയത്. തങ്ങൾക്ക് മുന്നിൽ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഫണ്ട് സമാഹരണം എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനായാണ് ഇവരുടെ ഒരുക്കം. പ്രമുഖ വ്യവസായി അഹമ്മദ് പുളിക്കൽ മുഖ്യ രക്ഷാധികാരിയും ജമാൽ വില്യാപ്പള്ളി ചെയർമാനും ആലിക്കുട്ടി ഒളവട്ടൂർ ജനറൽ കൺവീനറും റഫീഖ് കൂട്ടിലങ്ങാടി ട്രഷററും അടങ്ങുന്ന ഒരു വലിയ ജനകീയ കൂട്ടായ്മയാണ് ദമാമിൽ ആരംഭിച്ചിരിക്കുന്നത്.
മുഖ്യധാരാ സംഘടനകളുടെ നേതാക്കളും പ്രാദേശിക കൂട്ടായ്മകൾ ഉൾപ്പെടെ ഏകദേശം 60-ഓളം വരുന്ന വിവിധ സംഘടനകളുടെ ഭാരവാഹികളും നന്മക്ക് കൂട്ടാവുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലും വിവിധ GCC രാജ്യങ്ങളിലും കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട സജീവമായ പ്രവർത്തനങ്ങൾ ഫണ്ട് സമാഹരണത്തിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കിഴക്കൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും മത, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ്, മാധ്യമ രംഗത്തുള്ള എല്ലാവരും കൈകോർത്ത അത്യപൂർവമായ നിമിഷങ്ങൾക്കാണ് ഈ ഹാൾ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
ഒരു തെരഞ്ഞെടുപ്പിന്റെ യുദ്ധക്കളത്തിൽ പോലും എല്ലാ രാഷ്ട്രീയവും മാറ്റിവെച്ചുകൊണ്ട് ദമാമിലെ എല്ലാ പ്രവാസി സംഘടനകളും ഒരുമിക്കുകയാണ്. ഒരു മനസ്സായി, ഒരു ഉടലായി റഹീമിന്റെ മോചനം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിലാണ് ദമാമിലെ എല്ലാ കൂട്ടായ്മകളും.
സ്പോൺസറുടെ മകൻ മരിച്ച കേസിലാണ് കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. റഹീമിന് മാപ്പ് നൽകാൻ സ്പോൺസറുടെ കുടുംബം ആവശ്യപ്പെട്ട മോചനദ്രവ്യം 15 മില്യൺ റിയാൽ അഥവാ 34 കോടി രൂപ പറഞ്ഞ തീയതിക്കകം എത്രയും വേഗത്തിൽ കണ്ടെത്തി അബ്ദുറഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നത് മാത്രമാണ് ഓരോരുത്തരുടെയും മുന്നിലുള്ള ലക്ഷ്യം. ഇവരുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ കാരുണ്യത്തിന്റെ ഉറവ വറ്റാത്ത സുമനസ്സുകൾ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷ ഒട്ടും കൈവിടാതെ മുന്നോട്ട് നീങ്ങുകയാണിവർ. 18 വർഷമായി കണ്ണീർ വറ്റിയ കണ്ണുകളുമായി മകന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഈ ഉമ്മയുടെ അരികിലേക്ക് റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീം എന്ന ഈ മകനെ എത്തിച്ചു നൽകാൻ നമുക്ക് കഴിയട്ടെ. സുബൈറുദ്ദീനൂർ, 24, ദമാം.